ഹായ്, എവർഗ്രീൻ നേഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടി ചായൻ. കൈ നിറയെ ഇരിക്കുന്നത് ഇതെന്താണെന്ന് നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും. ഇതാണ് star fruit എന്ന് പറയുന്ന സാധനമാണ്. ഈ star fruit ഉണ്ടോ, ഇത് ജ്യൂസ് അടിക്കാനൊക്കെ നല്ല സാധനമാണ്. ഇതുകൊണ്ടോ, ആഹാ, ഇതിങ്ങ് പൊളിച്ചെടുത്തിട്ട് ആ എന്തൊരു ടേസ്റ്റ്. ശരിക്കും പറഞ്ഞാൽ ജ്യൂസിനാണ് ബെസ്റ്റ് ഇത്. ഓവർ മധുരമൊന്നുമില്ല, ചെറിയ ശരിക്കും നമ്മുടെ കശുമാങ്ങയുടെ ഒരു ടേസ്റ്റാണ് അനുഭവപ്പെടുന്നത്. ഈ സമയത്ത് നിറയെ നീര് ചാറുള്ളൊരു ഫ്രൂട്ട്സാണ്. ഇതാണ് star fruit. പക്ഷേ ഇതുണ്ടായ മരം കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. തീരെ ചെറിയ മരമാണ്. കാണുമ്പം തന്നെ നമുക്ക് ഒരിടത്തെ തന്നെ അഞ്ചും എട്ടും പഴമാണ്. അതിൻ്റെ ആ പഴത്തിൻ്റെ വെയിറ്റ് കാരണം ആ നിലത്ത് പോയി കിടക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് സ്റ്റാർ ഫ്രൂട്ട്സ്, കണ്ടോ? ഇതിൽ നിന്നാണ് ഞാനിപ്പോൾ മൂന്നെണ്ണം പറിച്ചത്. കണ്ടോ, അതിൻ്റെ തണ്ട് കണ്ടില്ലേ? ഇത് ബഡ് ചെയ്ത സാധനമാണ്. ഇതിൻ്റെ തണ്ട് നിലത്ത് മുട്ടിയിട്ട് എന്തൊരു വെയിറ്റാണെന്ന് ചോദിച്ചാൽ പറയണ്ട. ഇനിയും നിൽപ്പുണ്ട് ഇവിടെ നിൽക്കുന്ന അകത്ത് എല്ലാ ഫ്രൂട്ടുണ്ട്. ഇത് നല്ല നീരും ഇച്ചിരി പഞ്ചസാര കഴിക്കാൻ പറ്റുന്നവർക്ക് ഇച്ചിരി മധുരവും ഇച്ചിരി നാരങ്ങയും പിഴിഞ്ഞ് അങ്ങ് ജ്യൂസ് അടിക്കുകയാണെങ്കിൽ നല്ല വെയിറ്റാണിതിന്. ജ്യൂസ് അടിക്കാൻ നല്ല ഒരു ഫ്രൂട്ടാണിത്. ഒരു ഗ്ലാസ് ഒരു ചെറിയ നാരങ്ങ പിഴിഞ്ഞ് പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ കുടിക്കാൻ ഏറ്റവും നല്ലൊരു സാധനമാണ്. ചുമ്മാതെ തിന്നാൻ നല്ല നീരാണ്. അതായത് ചുമ്മാ ഗ്ലാസ്സിൽ പിഴിഞ്ഞാൽ പോലും ഒരു ഗ്ലാസ് ചാറ് കിട്ടും ഒരു ഫ്രൂട്ടിനകത്തുനിന്ന്. അപ്പോൾ ഇത് ഈ star fruit എല്ലാവർക്കും അറിയാമായിരിക്കും. ഇനി കണ്ടിട്ടില്ലാത്തവർക്കും ആയിട്ടാണെങ്കിലും ഞാൻ ഈ ഫ്രൂട്ട് ഇപ്പം തിന്ന് കാണിച്ചത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ തൈയുണ്ട് ഇവിടെ. തൈയല്ല, അതിൻ്റെ കായോട് കൂടിയ മരം ഉണ്ട് ഇവിടെ നമ്മുടെ നഴ്സറിയിലുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വരാവുന്നതാണ്. star fruit ഞാൻ തരാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണേ.